വിവാഹം കഴിഞ്ഞ് പട്ടാമ്പിയിൽ നിന്നും കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ് ജിപിയും ഗോപികയും. രാത്രിയിൽ കൊച്ചിയിലെത്തിയ ഇരുവരും ഷെഫ് പിള്ളയുടെ റെസ്റ്റോറന്റിലാണ് ഡിന്നർ കഴിക്കാനെത്തിയത്. അവിടെ വളരെ ഗംഭീരമായാണ് അവർക്ക് സ്വീകരണം നൽകിയിരിക്കുന്നത്. കൂടാതെ സർപ്രൈസായി ഒരു കേക്കും ഇരുവർക്കും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഇരുവരുടെയും വിവാഹം ആഘോഷിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇവരുടെ ഹണിമൂൺ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.